ഏലിയൻസിനെ കൊല്ലുന്നത് മുമ്പ് പലരും ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാവാന്ന് കരുതി. 3 ഏലിയൻസിന്റെ നടുവിലൂടെ നീ നിന്റെ കുതിരയെ ജമ്പ് ചെയ്യിക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാവും, ഏലിയൻസിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ. ഇതിന്റെ ഇടയിലൂടെ നീയും നിന്റെ കുതിരയും ലാൻഡ് ആവും. എനിക്ക് ഏലിയൻസിന്റെ പവറും കിട്ടും.
ഐറ്റൻ യമണ്ടന ഇടുക്കും. 3 ഏലിയൻസ്, എക്സ്പ്ലോഷൻ, കുതിര, പവർ. കേട്ടപ്പോ തന്നെ ഒന്ന് ചാർജായി.
പക്ഷെ അപ്പോഴേക്കും അവർ പ്രതീക്ഷിക്കാത്തൊരു അതിഥി അവരുടെ മുന്നിലേക്കെത്തി.
എടാ അടിമേ, നീ എന്നെ ഷാൻവിൽ നഗരം വരെ ഒന്ന് കൊണ്ടുവിട്ടെ.
പെട്ടെന്നൊരാൾ അങ്ങനെ വന്ന് പറഞ്ഞത് കേട്ട് leo ഞെട്ടി.
അതിന് താനാരാ?
ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നീ കൊണ്ടുവിടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
സംസാരം നിർത്തറ അടിമേ, എന്നിട്ട് എന്നെ ഷാൻവിൽ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോ, അല്ലെങ്കിൽ എന്റെ കൈ കൊണ്ട് മരിക്കാൻ തയ്യാറെടുത്തോ.
എന്ത്? ഞാൻ നിന്റെ കൈ കൊണ്ട് മരിക്കാനോ? എന്നാൽ അതൊന്ന് കാണുമല്ലോ. കുന്തം വരട്ടെ,
ലിയോയുടെ കയ്യിൽ കുന്തം പ്രത്യക്ഷപ്പെട്ടു. leo അയാളുടെ യുദ്ധത്തിന് തയ്യാറായി.
നിങ്ങൾ ഇവിടെ നിന്ന് യുദ്ധം ചെയ്യും, ശവമെടുക്കാറാവുമ്പോ ഞാൻ ഇങ്ങെത്താം.
ഇതും പറഞ്ഞ് ചീനു അവിടെ നിന്നും മുങ്ങി. ലിയോയുടെ കയ്യിലിരിക്കുന്ന കുന്തത്തിലേക്ക് നോക്കി അപരിചിതൻ പുച്ഛത്തോടെ ചിരിച്ചു.
ഇതാണോ നിന്റെ ആയുധം? നീ ഇത് വെച്ചാണോ എന്നോട് പോരടിക്കാൻ പോകുന്നത്? കഷ്ടം. ഇതിൽ നിന്ന് തന്നെ നിന്റെ നിലവാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിന്നെ പോലുള്ള ഭീരുക്കൾക്കാണ് ആയുധത്തിന്റെ ആവശ്യം. എന്റെ ശക്തിക്ക് മുന്നിൽ നിന്റെ ആയുധമൊന്നും ഒന്നുമല്ല.
അയാൾ ഒരു കൈ ഉയർത്തി ഒന്ന് വീശിയപ്പോഴേക്കും ലിയോയുടെ കുന്തം ഒരു ശബ്ദത്തോടെ രണ്ട് കഷണങ്ങളായി ഒടിഞ്ഞു. അയാളുടെ കൈപ്പത്തി കൊത്തിയെടുത്ത പവിഴം പോലെ തിളങ്ങി. leo ഒരു ഞെട്ടലോടെയാണത് കണ്ടത്.
ഏയ്, നിന്നെ പോലെ എത്ര എണ്ണത്തിന് ഞാൻ കൊന്നിട്ടുണ്ടെന്നറിയോ? ഇത് ഞാൻ നിനക്ക് നൽകുന്ന അവസാനത്തെ അവസരം. ഒന്നുകിൽ എനിക്ക് വഴികാട്ട്, അല്ലെങ്കിൽ ചാവാൻ തയ്യാറായിരിക്കും.
സ്വർണ്ണ കവചം വരട്ടെ.
ആ നിമിഷം തന്നെ അവന്റെ ദേഹത്ത് സ്വർണ്ണ കവചം വന്ന് മൂടി.
സ്വർണ്ണ കവചം? നിന്നെ പോലൊരു ഭീരുവിന് എങ്ങനെയാണ് ഇത്രയും മഹത്തരമായ സ്വർണ്ണ കവചം കിട്ടിയത്?
ആ ചോദ്യത്തോടെ അയാൾ സർവ്വശക്തിയും എടുത്ത് ലിയോയെ ചവിട്ടി. അയാളുടെ കൂസലില്ലായ്മ കണ്ട ലിയോയ്ക്ക് അയാളോട് ഏറ്റുമുട്ടാൻ ചെറിയ ഭയം തോന്നി. അയാൾ കൈ ഉയർത്തി ലിയോയുടെ കാലിലേക്ക് ആഞ്ഞുവെട്ടി. അത് ലിയോയുടെ കവചത്തിൽ ചെറിയ ചളുങ്ങലുണ്ടാക്കി.
രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുമ്പോൾ പോലും എന്റെ കവചത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. പക്ഷേ ഈ മനുഷ്യൻ വെറും കൈ കൊണ്ട് അടിച്ചപ്പോഴേക്കും എങ്ങനെയാണ് എന്റെ കവചത്തിനെ ഈ വിധമാക്കാൻ കഴിഞ്ഞത്?
എനിക്ക് നിന്റെ കവചം തകർക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ നിന്റെ കവചം വളരെ ശക്തമാണ്. നീ എനിക്ക് ആ കവചം നൽകി എന്നെ ആക്രമിച്ചതിന് മുട്ടിൽ നിന്ന് മാപ്പ് ചോദിച്ചാൽ ഞാൻ നിന്നെ ജീവനോടെ വിട്ടയക്കാം.
ഇവിടെ നിന്നും ആർക്ക് ജീവനോടെ പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം.
leo പറഞ്ഞുകൊണ്ട് അയാൾക്ക് നേരെ കാലുയർത്തി വീശി. അയാൾ ലിയോയുടെ കാലിൽ പിടിച്ചു വലിച്ചു. രണ്ടുപേരും അടിതെറ്റി താഴെ വീണു. അപരിചിതൻ പോരാട്ടത്തിൽ ആധിപത്യം സ്ഥാപിച്ച് ലിയോയുടെ പുറത്തേക്ക് കയറി. അയാൾ അവന്റെ കൈകൾ പിറകിലേക്ക് പിടിച്ചു വച്ചു.
നിനക്ക് എവിടെ നിന്നാണ് ഈ സ്വർണ്ണ കവചം കിട്ടിയത്? നീ ഒരിക്കലും ഇതിന് അർഹതപ്പെട്ടവനല്ല. നിന്നെ പോലൊരു ഭീരുവിന്റെ പക്കല് ഇത്തരമൊരു വിശേഷപ്പെട്ട കവചം ഇരിക്കാൻ പാടില്ല. ആ ആത്മശക്തി എനിക്ക് വേണം. മര്യാദയ്ക്ക് അതെനിക്ക് കൈമാറിക്കോ. വേഗാവട്ടെ, വേഗം.
അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കവചം വാങ്ങിയെടുക്കാനായി ലിയോയുടെ തലയിൽ പലതവണ ശക്തിയായി ഇടിച്ചു. എന്നാൽ കവചത്തിന്റെ സംരക്ഷണമുള്ളതുകൊണ്ട് അവനൊന്നും സംഭവിച്ചില്ല. ഒരു കാര്യവുമില്ലാതെ അപരിചിതനായ ഒരാളുടെ കയ്യിൽ നിന്നും ഈ വിധം തല്ല് വാങ്ങിക്കൂട്ടുന്നതിൽ അവന് നാണക്കേട് തോന്നി.
കൺവേർഷൻ പവർ വരട്ടെ.
പെട്ടെന്ന് അവന്റെ ശരീരം അവൻ മുൻപ് കൊന്ന രാക്ഷസ മൃഗത്തിന്റെ ചെറിയൊരു പതിപ്പിലേക്ക് മാറി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആ അപരിചിതൻ മനസ്സിലാക്കിയെടുക്കുന്നതിന് മുൻപേ leo തിരിഞ്ഞ് അയാളുടെ തലയിൽ തന്റെ തല കൊണ്ട് ശക്തിയായി പ്രഹരിച്ചു. അയാളുടെ മൂക്കിൽ നിന്നും രക്തം കുതിച്ചൊഴുകാൻ തുടങ്ങി. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ leo അവന്റെ എരുമയുടെ തല ഉപയോഗിച്ച് അയാളെ പലതവണ കുത്തി പരിക്കേൽപ്പിച്ചു.
ആരാടാ ഭീരു? ആരാടാ മോശക്കാരൻ?
ഒരു ഘട്ടത്തിൽ അയാളുടെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. തലയ്ക്ക് ചുറ്റും രക്തം തളം കെട്ടി കിടന്നു. എന്നാൽ ദേഷ്യം കൊണ്ട് കണ്ണുകൾ മൂടപ്പെട്ട leo അതൊന്നും അറിയാതെ അപ്പോഴും അയാളെ പ്രഹരിച്ചുകൊണ്ടിരുന്നു.
ഏയ് leo, ഒന്ന് നിർത്ത്, അയാൾ മരിച്ചു കഴിഞ്ഞു.
ചീനു ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ചീനുവിനെ കണ്ട leo കോപമടക്കി അയാളിൽ നിന്നും അകന്നു മാറി. എന്നാൽ അയാൾ മരിച്ചെന്ന് മനസ്സിലാക്കി അവൻ ഭയത്താൽ വിറച്ചു.
അയ്യോ, ഇയാള് മരിച്ചോ? ഞാൻ വേണോന്ന് വെച്ച് ചെയ്തതല്ല. ഞാനിപ്പോ എന്ത് ചെയ്യും? ചിനു, എനിക്ക് പേടിയാവുന്നു.
leo സാധാരണ രൂപത്തിലേക്ക് വന്നു. എന്നാൽ അപ്പോൾ അവന്റെ ശാരീരിക ശക്തി കുറയുകയും അവന്റെ ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള പരിക്കുകൾ വേദനിക്കുകയും ചെയ്തു. മുന്നിൽ മരിച്ചു കിടക്കുന്ന ആളെ കണ്ടപ്പോൾ മാനസികമായി കൂടി അവൻ തളർന്നുപോയി.
നീ ചെയ്തു പോയ കാര്യം ഓർത്ത് പശ്ചാത്താപം വേണ്ട LEO. അവനെ നീ കൊന്നില്ലായിരുന്നുവെങ്കിൽ അവൻ നിന്നെ കൊല്ലുമായിരുന്നു. അവന്റെ കയ്യിൽ നിന്റെ അടുത്തുള്ളതുപോലെ രൂപമാറ്റ ശക്തിയൊന്നും ഇല്ലാത്തത് കാര്യമായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്നെ എളുപ്പത്തിൽ തോൽപ്പിച്ചേനെ. നീ ആദ്യം അവന്റെ കയ്യിലെ ബ്രേസ്ലെറ്റ് ഊരി മാറ്റ്.
LEO വെപ്രാളത്തോടെ ആ അപരിചിതന്റെ കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റ് ഊരി മാറ്റി. അവൻ അതിലെ ഒരു ബട്ടൺ പ്രസ് ചെയ്തു. മരിച്ച മനുഷ്യന്റെ മാജിക് സ്ക്രീൻ അവർക്ക് മുന്നിൽ തെളിഞ്ഞു. അയാളുടെ പേര് വീരപാണി എന്നായിരുന്നു. അയാൾ വർമ്മകലയിൽ നിപുണനായിരുന്നു എന്ന് ലിയോയ്ക്ക് അതിലെ വിവരങ്ങളിൽ നിന്നും മനസ്സിലായി. അതിൽ നിന്നും വീരപാണി വർമ്മകല പരിശീലിക്കുന്ന കുറച്ചധികം വീഡിയോസ് ലിയോയ്ക്ക് കിട്ടി.
ഇതൊക്കെ എന്താണ് ചീനു? ഈ ആയോധന കല അഭ്യസിച്ചതുകൊണ്ടാണ് അവന് എന്റെ കുന്തത്തിനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ കഴിഞ്ഞത്. എന്നാലും ഇതെങ്ങനെ?
മർമ്മകല ഒരു പരമ്പരാഗത ആയോധന കലയാണ്. ഈ പരമ്പരാഗത വിദ്യ കയ്യിലുണ്ടെങ്കിൽ ഒരായുധവും കൈവശമില്ലാത്ത സമയത്തും അപകടങ്ങളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ കഴിയും. എന്നാൽ ഈ കല അഭ്യസിക്കാൻ താല്പര്യം മാത്രം പോരാ, ക്ഷമയും ചിട്ടയോടെയുള്ള പരിശീലനവും ഇതിനാവശ്യമാണ്. ഒരു ഫലവും പ്രതീക്ഷിക്കാതെ നീ സ്വയം ഈ കലയിൽ സമർപ്പിക്കണം. നിനക്ക് ഏത് ആയുധം വേണമെങ്കിലും സെൽ പോയിന്റുകൾ കൊടുത്ത് സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ മർമ്മകല കയ്യിലുള്ളവന് ഏത് ആയുധങ്ങളെയും നേരിടാൻ സാധിക്കും.
ഓ, ആയോധന കലയ്ക്ക് ഇത്രയും മേന്മയുണ്ടോ? അപ്പോ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയുള്ള ആയോധന കലകളിൽ വിദഗ്ധനായിരിക്കും അല്ലെ?
തീർച്ചയായും ഇവൻ ആയോധന കലകളിൽ മികച്ചവൻ തന്നെയാണ്. ഇവൻ പോരാടിയപ്പോ ഇവന്റെ കൈപ്പത്തികളുടെ തിളക്കം നീ കണ്ടില്ലേ? അതുപോലെ ശരീരം മൂർച്ച കൂട്ടിയെടുക്കാൻ നീ വർഷങ്ങളോളം തപസ് അനുഷ്ഠിക്കുന്നത് പോലെ പരിശീലിക്കേണ്ടി വരും. പക്ഷേ അത്തരമൊരു വീരൻ നിന്റെ കൈകൊണ്ട് മരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
LEO ഒന്നും മിണ്ടാതെ ആ ബ്രേസ്ലെറ്റ് ബാഗിലേക്ക് വെച്ചു. വീരപാണിയുടെ മൃതദേഹം അവൻ കുളത്തിലേക്ക് എടുത്തിട്ടു. കുളത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഒരു കൂട്ടം ഭീകരാമകൾ പൊങ്ങി വന്ന് ആ ശരീരത്തെ കടിച്ചു മുറിച്ചു ഭക്ഷിച്ചു. ലിയോയ്ക്ക് വർമ്മകലയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ട് അന്നത്തെ വേട്ട അവസാനിപ്പിച്ച് LEO റൈഡൻ നഗരത്തിലേക്ക് മടങ്ങി. അവൻ നഗര കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടന്നു. അവിടെ അപ്പോഴും സൂര്യൻ ആരാണെന്ന് തിരഞ്ഞുകൊണ്ട് നടക്കുന്ന മൃഗലോചനന്റെ പടയാളികളെ അവൻ കണ്ടു. സൂര്യനെക്കുറിച്ചും വിവരം നൽകുന്നവർക്ക് തക്കതായ പ്രതിഫലം നൽകുമെന്നുള്ള പോസ്റ്റർ പല സ്ഥലങ്ങളിലും LEO കണ്ടു. സൂര്യൻ ആരാണെന്നറിയാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ അവിടെയുള്ളവരാരും LEO എന്ന ആൺകുട്ടിയെ ശ്രദ്ധിക്കുന്നത് കൂടിയില്ലായിരുന്നു. LEO മുറിയിലേക്ക് പോയി. അവിടെ അവൻ കൂട്ടിലടച്ചു വെച്ച കാട്ടുപൂച്ച ഇതുവരെ പരിണമിച്ചിട്ടില്ല. പരിണാമം സംഭവിച്ചാൽ മാത്രമായിരുന്നു ആ പ്ലാനറ്റിൽ ജീവിക്കാൻ ആവശ്യമായ സെൽ പോയിന്റുകൾ ലഭിക്കുക.
ഈ കാട്ടുപൂച്ച ഇനി എപ്പോഴാ പരിണമിക്കുന്നത്? ഇതിനെ കൊന്നിട്ട് എപ്പോഴാ എനിക്കിനി സെൽ പോയിന്റുകൾ കിട്ടാനായിട്ട് പോകുന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.